ഹായ്, ഹലോ, <clears throat> നമസ്കാരം guys, welcome to Mad Vibes True channel. So one more days to go for the B B six grand finale. We all are excited, right? അപ്പം ഉം, എനിക്കിനി അടുത്ത കൊല്ലം ഇനി ബിഗ് ബോസ് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. സോ രണ്ട് ദിവസം കൊണ്ട് ഈവൻ ഓൾ യൂട്യൂബ് റിവ്യൂവേഴ്സ് റിവ്യൂവറും റിവ്യൂവറായ എല്ലാവർക്കും ഈ ഒരു ഫീൽ ഉണ്ടാവും. കാരണം ആ, ആ വീടിൻ്റെ അകത്ത് നിന്നില്ലേലും ഞങ്ങൾ റിവ്യൂവേഴ്സ് പുറത്ത് ആ വീടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഫീലോട് കൂടി നിന്നവരാണ്. അപ്പോൾ നമുക്ക് ആദ്യം ആ, ഇന്നലെ വൈകിട്ട് ആ ഒരു മൊമെൻറ്റ് അത് ഞങ്ങൾക്കും ഉണ്ടായിരുന്നു, ആ ഒരു സെൻറ്റിമെൻ്റൽ മൊമെൻറ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മൈൻഡ് റിഫ്രഷിങ് ആണ്. കാരണം ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റായി അവർക്ക് ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലായി തുടങ്ങി. അപ്പോൾ ഒരു റീജോയിനിങ്ങിന് വേണ്ടിയിട്ടും ഓ ഇതെല്ലാം വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നലിനും മറ്റും വേണ്ടിയിട്ടൊക്കെയാണ് ഫുൾ ആ ഒരു അടി സീൻസ് എല്ലാം കാണിച്ചത്. എല്ലാവരും കരഞ്ഞു എക്സെപ്റ്റ് ലൈക്ക് നമ്മുടെ ഗബ്രി, അതേപോലെ സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടൻ ഭയങ്കര ആൾ പോസിറ്റീവ് വൈബുള്ള ഒരാളാണ്, ഭയങ്കര മോട്ടിവേഷൻ പവറുള്ള ഒരാളാണ്. ആളുടെ എൻട്രിയും ഭയങ്കര ഫണ്ണായിരുന്നു. അതുമാത്രമല്ല ആൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു പോസിറ്റീവ് ഫീൽ എല്ലാവരെയും ഡിം നല്ല നല്ല ജിൽ ജില്ലാക്കി ഓക്കെ ആക്കി നല്ല നല്ല ഫയറാക്കി നിർത്തി. അപ്പോൾ എല്ലാ മൂമെൻറ്റ്സും കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കും ഒരു ഫീല് തോന്നുന്നുണ്ടല്ലേ, because നമ്മൾ മൂന്ന് മാസം ഇതിൻ്റെ ഒരു യാത്രയിലായിരുന്നു. അപ്പം ആഫ്റ്റർ that ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഭയങ്കര കൂളാണ്, ഈസി ഗെയിമാണ് എന്നുള്ള സംഭവം ഞാൻ നല്ല എൻജോയ് ചെയ്തു നിന്നു എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ജിൻഡോ ഫ്രം ഹാർട്ട് പറയുന്നുണ്ട്, ഞാൻ നൂറ് ദിവസം ഇവിടെ നിന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല, ഒറ്റപ്പെട്ട പോലെ തോന്നി എന്നുള്ളത്. അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലായല്ലോ. നന്നായിട്ട് കളിച്ച് നല്ല എഫേർട്ട് എടുത്ത് നിൽക്കുന്ന ഒരാൾക്കും big B I mean big bin big boss എന്ന് പറയുന്ന സംഭവം ഈസി അല്ല, മനസ്സിലായോ? അപ്പോൾ ആരിവിടെ നന്നായിട്ട് കളിച്ചു, ആരിവിടെ നന്നായിട്ട് കളിച്ചില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയല്ലോ. അതേപോലെ തന്നെ അവർ ലൈക്ക് ജോയിനായി ജാസ്മിനൊക്കെ അടുത്തിരുന്ന് സാരില്ല കരയണ്ട പോട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നല്ലൊരു മൊമെൻറ്റാണ്. ഒരു വീട്ടിൽ നമ്മൾ നമ്മുടെ സിബ്ലിയൻസായിട്ടോ അമ്മയായിട്ടോ അച്ഛനൊക്കെ ആയിട്ടൊക്കെ വഴക്കിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ റീജോയിൻ പോലത്തെ ഒരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിൽ ജിൻഡോ പറയണ കേട്ടപ്പോൾ സത്യം എനിക്ക് ആസ് എ പേഴ്സൺ ഞാൻ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഗെയിം വൈസ് വളരെയധികം എഫേർട്ട് ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഒറ്റപ്പെട്ട ഫീലായിരുന്നു എനിക്ക്. അത് ശരിയാണ്, കാരണം പുള്ളിയുടെ ഒരു ജേർണി നോക്കുമ്പോൾ തന്നെ വളരെ ഒറ്റപ്പെട്ടൊരു ഫീല് പുള്ളിക്ക് ഉണ്ടായിരുന്നു. എല്ലാവരും അറിഞ്ചും പറഞ്ഞ അടിയായിരുന്നു. മുഖത്ത് നോക്കിയൊക്കെ റസ്മിനൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്കിഷ്ടമല്ല എന്നുള്ളത്, എനിക്കിഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്, നോറയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഈ നമുക്ക് തന്നെ ഒരു പുറത്തൊരു സിറ്റുവേഷനിൽ ഒരു ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആളുടെ മുന്നിൽ നിൽക്കാനും അയാളോട് സംസാരിക്കാനും അയാളെ താണ്ടി കാര്യങ്ങൾ ചെയ്യാനൊക്കെ മെൻ്റലി നല്ലൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ ഇത് ഇത്രയും ഇതായിട്ടും പുള്ളി എന്താണ് അത് ഇഗ്നോർ, പുള്ളിയുടെ മൈൻഡ് പവറാണ്. പുള്ളി ഇനി എവിടെ കൊണ്ടിട്ടാലും പുള്ളി നിൽക്കും. പുള്ളി നല്ല അതിൻ്റെ ഉള്ളിൽ ആരെ കൊണ്ടിട്ട് കഴിഞ്ഞാലും നിൽക്കും. പക്ഷെ പുള്ളി ലൈക്ക് ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പുള്ളിയുടെ ജേർണിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവിടെ നിന്ന് ഫൈനലി ഇതാ ഇവിടം വരെ എത്തിയിരിക്കുകയാണ് ജിൻഡപ്പൻ. ഇനി കപ്പ് ആർക്ക് കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും കൂടി മാത്രമേ ഉള്ളൂ. അപ്പം പുള്ളി പറയുന്നുണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും എല്ലാവർക്കും പറയാൻ പറ്റുന്ന കാര്യമല്ലടോ. മനുഷ്യന്മാർ ഈഗോസ്റ്റിക് ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ട്, ഞാനാണെല്ലാം ശരിയെന്ന് പറയുന്ന മനുഷ്യന്മാരുണ്ട്, എൻ്റെ മുകളിൽ നാല് കൊമ്പെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന മനുഷ്യന്മാരുണ്ട്, മറ്റാൾക്കാരെ അടിച്ച് താഴെയിട്ട് ഒന്നിനും കൊള്ളൂല എന്ന് വരുത്തി തീർക്കുന്ന ആൾക്കാരുകളുണ്ട്. പക്ഷേ ഇയാൾ ഇത്രയും പബ്ലിക്കലി ഫ്രം the heart എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ക്ഷമിച്ചേക്കണേ, ഏഹ് ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു അറിയാതെ അതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് ജിൻഡപ്പനിലുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത്. അതൊരു വലിയ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ നമുക്കൊരു നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്തു അല്ലേ. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങുന്നതിന് മുമ്പ് അവരുടെ എല്ലാവരുടെയും ആ ഒരു ഗ്രഡ്ജോ കാര്യങ്ങളെല്ലാം എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു ജിൻഡപ്പൻ്റെ ആ ഒരു സംഭവം. ലൈക്ക് ജാസ്മിനും ജിൻഡോ ഗബ്രി ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഫൈറ്റ് നടന്നിട്ടുണ്ട്. ജിൻഡപ്പന് ജാസ്മിനായിട്ടുള്ള ഫൈറ്റ് ചെറുതൊന്നുമല്ല അല്ലേ. അതൊക്കെ പോട്ടെ, അപ്പോൾ സാരമില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് എഗെയിൻ you know എന്നിട്ട് അവർ പറയുന്നുണ്ട്, സുരേഷ് ഏട്ടൻ പറയുന്നുണ്ട് we all are lucky, നമ്മുടെ പാരൻസൊക്കെ വന്നു, അത് ഇതുപോലെ ചോദിക്കാനും പറയാനും ആരാൻ വരാനില്ലാത്ത ആൾക്കാരുണ്ടെന്ന്. അതിനുശേഷം നമ്മുടെ റസ്മിൻ്റെ ഒപ്പം കയറിയൊരു കുട്ടി, ഒരു ചേച്ചി ഉണ്ടല്ലോ, എനിക്ക് ആളുടെ പേര് വരുന്നില്ല. പുള്ളി പറയുന്നുണ്ട് എല്ലാം ഇവിടെ വിട്ടേക്കുക, എല്ലാം ഇവിടെ അവസാനിച്ചു, പുറത്തിറങ്ങി നല്ല ഫാമിലി ആയിട്ട് തന്നെ പോകണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഹാപ്പി എൻഡിങ് ആണ്, ഒരു ഒരു അടിപൊളി വൈബായിരുന്നു.